3:17. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. നമ്മുടെ ഏതൊരവസ്ഥയിൽ ഈശോയെ കണ്ട് ആനന്ദിക്കാനുള്ള കൃപ നമുക്ക് തരണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പോകുന്ന വഴികളെ, വാഹനങ്ങളെ, ഡ്രൈവറെ, യാത്രക്കാരെ, മുറിച്ചിറങ്ങുന്ന വഴികളെ, ഞങ്ങളുടെ മക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ തിരക്തം കൊണ്ട് കഴിയണമേ, തിരക്തം കൊണ്ട് മുദ്രയണമേ. മിഖാൽ മാലായെ ഞങ്ങളുടെ പോകുന്ന വഴികളിൽ കാവലായിരിക്കണമേ. ഈശോ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളെയും കടഭാരങ്ങളെയും എല്ലാവിധ രോഗാവസ്ഥകളെയും സമർപ്പിക്കുന്നു. ഈശോയെ, ഈശോയെ, ഞങ്ങൾക്ക് അങ്ങയെ കണ്ട് ആനന്ദിക്കാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.